Hello guys, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ ലോങ് വീഡിയോ വേറൊന്നുമല്ല, നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ? വളരെ കുറഞ്ഞ ചിലവിലും ഓവൻ ഇല്ലാതെയും ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ്. എനിക്കിത് പറഞ്ഞു തരുന്നത് ഗാഥയാണ്. അപ്പോൾ ഞാനൊരു ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റും ഹെർഷീസും ബേക്കിംഗ് പൗഡറും ബട്ടറൊക്കെ എടുത്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബിസ്ക്കറ്റ് പൊട്ടിച്ച് നേരെ ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി എന്ത് ചെയ്യണം, ഈ ബിസ്ക്കറ്റ് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. അത് പൊടിക്കാനായിട്ട് 2 തിരി അത്ര മാത്രം മതി. അങ്ങനെ ദേ ബിസ്ക്കറ്റ് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിച്ച ബിസ്ക്കറ്റിലോട്ട് പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കണം കേട്ടോ, മധുരം വേണമെങ്കിൽ. അപ്പോൾ നമ്മളിതേ ഇതിനി പാലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് മിക്സ് ചെയ്യണം, കാരണം ഇതൊരു ബാറ്റർ പോലെ ആക്കണമല്ലോ. അങ്ങനെ ഞാൻ മിക്സോട് മിക്സ് അങ്ങനെ ഇളക്കി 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 പിന്നെയും പിന്നെയും പാലൊഴിച്ച് അങ്ങനെ ഒരു വിധത്തിലാക്കി എടുത്തപ്പോഴാണ് എനിക്കൊരു തോന്നൽ, ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് കഴിക്കാൻ തികയില്ലല്ലോ. പിന്നെ അവിടെ ഇരുന്ന് ഓറിയോ ബിസ്ക്കറ്റും കൂടി എടുത്തിട്ട് അതും കൂടി പൊടിച്ച് ചേർത്തു. അതിൻ്റെ ക്രീമും കൂടി ഓൾറെഡി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ബാറ്റർ ആവുന്നിടം വരെ നമ്മളിങ്ങനെ പാലൊഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ നമ്മളൊരു സാധനം മറന്നുപോയി, ബേക്കിംഗ് പൗഡർ. അതും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ ഇളക്കാൻ. അങ്ങനെ ദേ ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ടിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇതെന്താ ബേക്കിംഗ് സോഡ കൂടുതലടിച്ചാൽ എന്ത് പറ്റും?
പിന്നെ ഒരു വിധത്തിൽ എന്തായി, നമ്മുടെ ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റായിട്ട് വന്നിട്ട് മാവ് ദേ ഞാനിവിടെ ഒരു ചോറ്റുപാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ബട്ടറൊക്കെ തൂത്ത് അതിലോട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് എനിക്ക് റാഗിപ്പൊടി.
എന്താണേലും നല്ല സെറ്റായിട്ട് പാത്രത്തിൽ ഒഴിക്കുമ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് പാളുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ ബാറ്റർ കൊണ്ടുപോയിട്ട് നേരെ ആവിക്ക് വെക്കണം. ആവിക്കാണ് ഞാനിവിടെ വെക്കുന്നത്, ഓവൻ ചെയ്യല്ല. അതാണല്ലോ എൻ്റെ കേക്കിൻ്റെ സ്പെഷ്യാലിറ്റി.
എനിക്ക് അമൃതം പൊടിയും കൊണ്ടുള്ള
അങ്ങനെ വളരെ കുറച്ച് നേരം ആവിക്ക് വെക്കണമല്ലോ. ഒരു 30 മിനിറ്റ്സ് ഒക്കെ ഞാൻ ദേ ആവിക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാനിങ്ങനെ പൊക്കി നോക്കുന്നുണ്ടായിരുന്നു, ബട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നീണ്ട സമയത്തിന് ശേഷം ദേ ഞാൻ വന്ന് നോക്കി, ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച് കുറച്ച് നേരം തണുപ്പിക്കാം. അങ്ങനെ ദേ ചെറുതായിട്ട് തണുത്ത കേക്ക് എടുത്ത് ഞാനിട്ട് മറിച്ച് നോക്കി. യെസ്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ വിജയം. ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെറ്റാണ്. സെറ്റായ കേക്ക് നമുക്കിനി കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിനെ സുന്ദരക്കുട്ടപ്പനാക്കാൻ ഞാൻ കുറച്ച് ഹർഷീസ് എടുത്ത് മേളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും എനിക്കൊരു മെന തോന്നുന്നില്ല. അപ്പം ഞാൻ മെനയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പിന്നെയും കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് പിന്നെ അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ തൂത്ത് തൂത്ത് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി മെന വന്നിട്ടുണ്ട്, കുറച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട് എൻ്റെ കേക്ക്. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാൻ പോവാം.
ആ, എല്ലാം ഉണ്ട്.
അങ്ങനെ നേരെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ദേ ഇറയത്തോട്ട് വന്നു. അങ്ങനെ കുറച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഇത് കട്ട് ചെയ്തു.
ആ, കൊള്ളാം കൊള്ളാം.
കേക്ക് ഓർക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഹാപ്പി ബർത്ത്ഡേ പാടണം. പക്ഷേ ഇവരാരും എനിക്ക് പാടി തന്നില്ല. അങ്ങനെ ദേ സാധനം സെറ്റായിട്ട് എന്താണേലും കിട്ടിയിട്ടുണ്ട്.
കൈ കൊണ്ടല്ല, എടുക്ക് പെണ്ണെ.
അപ്പോൾ ഞാൻ തിന്നു നോക്കുകയാണ്. എനിക്കൊരു ടെൻഷനുണ്ട്, കാരണം നല്ലതാണോ അല്ലയോ എന്ന്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, സൂപ്പറാണ്.
അമ്മക്ക് പൊള്ളുണ്ട്. സൂപ്പർ.
എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങളോർക്ക് ഞാൻ വെറുതെ പറഞ്ഞത്, പക്ഷേ ഞാൻ ഇവർക്കൊക്കെ കൊടുത്തു, ഇവരും പറഞ്ഞു സൂപ്പർ.
എങ്ങനെയുണ്ട് ബാബ? സൂപ്പർ. കുറച്ച് കുറച്ച് കഴിച്ചു.
അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചു, എല്ലാവരുടെയും അഭിപ്രായം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, budget friendly ആയിട്ട് ഓവൻ ഇല്ലാതെ നമുക്കും കേക്ക് ഉണ്ടാക്കാം.
നല്ല
അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിനാപ്പി കം. വരൂ, കേക്ക് എടുക്ക്.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye guys.
ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോ.